പണം ഇരട്ടിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു തട്ടിപ്പാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ചിന്തിക്കേണ്ട. നിങ്ങൾ വേറെ എൻ്റെ പ്രബുദ്ധ മലയാളികളെ, നിങ്ങളെ ഉയർന്ന ചിന്താഗതിയും മൂഞ്ചിയ ജീവിതം കൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിന്തിച്ച് അതിൻ്റെ പിന്നാലെ പോകുന്നത്.
Hello, beautiful people. I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I'm mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money and double your money money. Uh, so what you guys are waiting for, go and D M him.
നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ മലയാളികളെ ഈ പൈസ ഇരട്ടിപ്പിക്കാന്നൊക്കെ കേട്ടുകഴിഞ്ഞാൽ അപ്പം ചാടി വീണോളും. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും വേണ്ടില്ല, ഒരു ഉറുപ്പിട്ട് രണ്ട് ഉറുപ്പ്യ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. പ്രത്യേകിച്ച് പൈസ ഒന്നും എടുക്കണ്ട. ഇന്നൊരു പതിനായിരം ഉറുപ്പ്യ എടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ തിരിച്ചു തരും. അതാണ് ടേം. ഇങ്ങനത്തെ പരിപാടികൾ ഏറ്റവും കൂടുതൽ പറ്റിപ്പിക്കപ്പെടുന്നത് നമ്മൾ മലയാളികളാണ്. അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ സാക്ഷരതയും പ്രബുദ്ധതയും വിദ്യാഭ്യാസവും ഉയർന്ന നിലവാരവും എന്താ ഉയർന്ന ചിന്താഗതിയും മൂഞ്ചിയ ജീവിതം കൊണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പോയി പെടുന്നത്. നമ്മളെ പെടുത്തുന്നതാണെങ്കിലോ ഞാൻ കണ്ടത് ഏറ്റവും കൂടുതൽ ഈ ഈ ക്രിപ്റ്റോ കറൻസിൻ്റെ പേരിലും, ക്രിപ്റ്റോ ഒക്കെ സത്യമാണ്, ക്രിപ്റ്റോൻ്റെ എന്താ പറയുക വാലിഡ് ആയിട്ടുള്ള ഒരുപാട് എന്താ പറയുക അക്കൗണ്ട്സും കാര്യങ്ങളും ഒരുപാട് എക്സ്ചേഞ്ചുകളൊക്കെ ഉണ്ട്. അതൊക്കെ ക്രിപ്റ്റോ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി നിർത്ത്. പക്ഷേ പറ്റിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ട് കുറേ ക്രിപ്റ്റോ കറൻസിൻ്റെ പേരിൽ, പൈസ ഇരട്ടിപ്പിക്കുന്നതിൻ്റെ പേരിൽ, ഇല്ലാത്ത ട്രേഡിങ് അക്കൗണ്ടുകളുടെ പേരിൽ നമ്മളെ മലയാളികൾ ഏറ്റവും കൂടുതൽ പറ്റിക്കുന്നത് നമ്മുടെ നോർത്ത് സൈഡിലുള്ള ആളുകളാണ്. ഞാൻ നോർത്ത് ഇന്ത്യൻസിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടെടുത്ത വീഡിയോ ഒന്നുമല്ല ഇട്ടത്. പക്ഷേ ഒരുപാട് ഇപ്രാവശ്യം നമ്മൾ കണ്ട് പല വീഡിയോസിൽ വന്നിട്ട് ഇവർ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മൾ കാണുന്നത് യു പി, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, യു പി, ബീഹാർ, ഇവിടെയൊക്കെയുള്ള നമ്പേഴ്സ് നമുക്ക് ഏറ്റവും കൂടുതൽ കോൾ വരുന്നതും അവിടെയുള്ള ഹിന്ദി സംസാരിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ വിളിച്ചിട്ട് ഈ പറഞ്ഞ കള്ളപ്പരിപാടിയിൽ കാണിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം, ആരും എന്തൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ Helen of sparta Dhanya ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത്
Hello, beautiful people. I got so many D Ms telling me that we invested in some crypto and we never get that profit. Uh, so I'm mentioning a page here named Saket Jaswal. You guys can D M him. He'll uh, guide you how to invest and double your money and double your money money. Uh, so what you guys are waiting for, go and D M him.
C ഇവരെ പോലത്തെ മില്യൺസ് വ്യൂസും മില്യൺസ് ഫോളോവേഴ്സും ഒക്കെ ഉള്ള ആൾക്കാർ ഇങ്ങനത്തെ സ്റ്റോറീസൊക്കെ ഇടുന്ന സമയത്ത് പെട്ടെന്ന് അത് സ്പ്രെഡ് ആവും. ഏ ഒരു ബോധമില്ലാത്ത നമ്മുടെ പ്രബുദ്ധ മലയാളികൾ ഇതിലോട്ട് ചാടി വീഴുകയും ചെയ്യും. ഇവർ ഈ പറഞ്ഞ ഈ ഡി എം കൊടുക്കുന്ന അല്ലെങ്കിൽ ഇവർ ഹാഷ്ടാഗ് ഇട്ട് കൊടുക്കുന്ന ആൾക്കാരെ അക്കൗണ്ടിലോട്ട് ഇവർ കണക്ട് ചെയ്യും, കാശിട്ട് കൊടുക്കും, കാശ് പോകും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഒരുപാട് പേര് ആൾക്കാർക്ക് കാശ് പോയി. കാശ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ തിരിച്ച് നമ്മുടെ ഈ ധന്യനെ കോണ്ടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്തു. ട്രൈ ചെയ്ത സമയത്ത് സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ഈ പറഞ്ഞ പുള്ളിക്കാരി പോലും അറിയുന്നത്. നമ്മൾ ഈ ഇൻഫ്ലുവൻസറായിട്ട് നമ്മൾ ബാക്കിയുള്ള ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, വെറുതെ നാല് പേപ്പറിൻ്റെ കഷ്ണം അയച്ചു തന്നിട്ട് ഇത് ഗവൺമെൻറ് സർട്ടിഫൈഡ് ആണ്, അതല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന അപ്രൂവൽ ഉണ്ട് ഈ അപ്രൂവൽ ഉണ്ടെന്ന് കേൾക്കുമ്പോഴേക്കും ചാടി കയറി ഇമാതിരി കോപ്രായങ്ങൾ വീഡിയോസ് ചെയ്യാണ്ടിരിക്കുക. അത് Dhanya ചെയ്തുകൊണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, ഇതുപോലെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, ഇത് ഒരുപാട് സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആക്ടിവിറ്റിയുള്ള ആൾക്കാരും ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുന്നുണ്ട്. ചെയ്തതിൽ ninety nine point nine percentage ഫേക്കുമാണ്. ഈ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും അവർക്കൊരു കാശ് കിട്ടും. അവർ വെറുതെ ഒന്നും ആരും ചെയ്യുന്നില്ല. അവർക്കൊരു എന്തോ ഒരു പൈസ ഈ പറഞ്ഞ കമ്പനി അല്ലെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർ കൊടുത്തതെന്നുള്ള ഒരൊറ്റ റീസൺ കൊണ്ട് തന്നെയാണ് അവരൊക്കെ വീഡിയോ ചെയ്യുന്നതും. കാശ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യാന്നുള്ള അവസ്ഥയിലാണ് നമ്മളെ എല്ലാ ഇൻഫ്ലുവൻസ്. ഞാൻ സത്യം പറഞ്ഞപ്പം ഇതൊക്കെ അറിയുന്നതിൻ്റെ മുമ്പ് എനിക്കാണ് കിട്ടിയതെങ്കിൽ ഞാനും ഇത് തന്നെ ചെയ്യാം. പക്ഷെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ന്യൂസ് കണ്ടെന്ന്, നമ്മളത് പഠിക്കുന്നത്, നമ്മൾ അവസ്ഥകൾ മനസ്സിലാക്കുന്നത്, ഇത്രയും കണ്ടിട്ട് ഇവരെ പോലെ ഇപ്പം ഫുൾ ടൈം എന്താ പറയുക ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും നോക്കുന്ന ഒരാൾക്കാരാകുമ്പോൾ ഇതൊക്കെ ഫേക്കാണെന്നുള്ളത് അത്രയും ന്യൂസ് നമ്മൾ കാണുന്നുണ്ട് ഈ പറഞ്ഞ എല്ലാ സോഷ്യൽ മീഡിയാസിലും. അപ്പം ഇവരെ പോലത്തെ ഇൻഫ്ലുവൻസേഴ്സ് ചാടിക്കയറി ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നതിലാണ് എനിക്ക്, ഞാനതാ ചിന്തിച്ചത്, ഇവരൊക്കെ എന്തിനാ ചാടിക്കയറി ഇങ്ങനത്തെ വീഡിയോ കാണിച്ച് ചെയ്യുന്നത് എന്നുള്ളത്. നൂറ് ശതമാനം ഉറപ്പാണ് ഇതിങ്ങനെയെന്നുള്ളത്. അവരെത്രയോ വീഡിയോ കാണുന്നുണ്ട്, എത്രയോ ന്യൂസ് കാണുന്നുണ്ട്, എന്നാലും നമ്മളത് ചെയ്യും. അത് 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 അവിടെയാണ് ഈ നമ്മുടെ ദുഡിൻ്റെ ഇത് വരുന്നത്, പവർ വരുന്നത്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാന്നുള്ള അങ്ങനത്തെ പരിപാടി. ഞാൻ ഇവരൊരാളെ മാത്രം കുറ്റം പറയുന്നതല്ല. അപ്പം അതിനുശേഷം അവർ നെക്സ്റ്റ് ഡേ വന്ന് അവർ സോറി ഇതാ ഇതുപോലെ
ആളുകൾക്ക് മുന്നേ വരെ എനിക്ക് തെറിച്ചേച്ചി, പാട്ട, കുണ്ടിച്ചേച്ചി അങ്ങനത്തെ ഒക്കെ കുറച്ച് ടാഗുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് വേറെ കുറച്ച് പേരുകൾ കിട്ടിയതിൽ സന്തോഷിക്കുന്നു. ഞാൻ ഓൾറെഡി കുറച്ച് മുന്നേ ഒരു അപ്പോളജി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലും ഞാൻ ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറയട്ടെ, I am very very sorry. എൻ്റെ അബദ്ധമാണ്, എൻ്റെ ശ്രദ്ധ കുറവാണ് ഞാൻ അങ്ങനെ ഒരു സാധനം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കവര് അയച്ചു തന്ന കുറച്ച് സൈറ്റുകളും അവരുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ വെക്കാം, അവർ അയച്ചു തന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ വെക്കാം. അത് നോക്കിയപ്പം അത് ഒറിജിനൽ ആയിട്ടുള്ള ഒരു സൈറ്റ് ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിരുന്നത്. സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ വെക്കാം.
വളരെ എന്താ പറയുക വ്യക്തമായിട്ട് അവർ കാര്യം പറഞ്ഞു, നൈസായിട്ട് കൈ കഴുകി ഒഴിവായി. അത്ര ഈ വീഡിയോ കണ്ടിട്ട് തോന്നുള്ളൂ ഇതൊരു എന്താ പറയുക മാപ്പ് പറച്ചിലുകൊണ്ട് അത്രയല്ലേ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അവർ പറഞ്ഞത് അവരൊരു കാര്യം കണ്ടു, അവരെ സപ്പോർട്ട്, അവർക്ക് കുറേ സർട്ടിഫിക്കറ്റ് അയച്ചു കൊടുത്തു, അവരപ്പം നേരിട്ട് അത് വീഡിയോ ചെയ്തു. ഈ സർട്ടിഫിക്കറ്റ് എന്ത് വാലിഡിറ്റി ഉണ്ടായിട്ടാണ് നിങ്ങൾ നിങ്ങൾ കൺവിൻസ്ഡ് ആയത്? നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്തത്? ഇപ്പം എനിക്ക് ഒരു ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ എന്താ പറയുക ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു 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 സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ഡൗൺലോഡ് ചെയ്ത് അതിൽ എൻ്റെ പേര് വെട്ടിച്ചേർത്ത് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചിട്ടാൽ നിങ്ങളത് വിശ്വസിക്കുമോ?
നമുക്ക് കോമൺ സെൻസ് ഉള്ള മനുഷ്യന്മാരല്ലേ നമ്മൾ? അതെന്താ നിങ്ങൾ പറയാത്തത്? ഒരു ബുദ്ധിയും വിവരവും ഇല്ലാണ്ട് ലോകം കാണാത്ത ഒരാളോട് വിളിച്ചിട്ട് ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഇന്ന സർട്ടിഫിക്കറ്റാന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കുകയായിരിക്കും. ഇത്രയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള, ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള നിങ്ങളെപ്പോലത്തെ ആളുകളൊക്കെ ഇങ്ങനത്തെ മുടന്ത ന്യായങ്ങളും പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഈ ഒരു ഈ ഒരു കണ്ടന്റ് ടോപ്പിക്ക് കൊണ്ടുവന്ന നമ്മുടെ ജെബി ടി വിയിലുള്ള പുള്ളിയാണ്. അപ്പോൾ പുള്ളിയുടെ വീഡിയോ ഭയങ്കര രസമായിട്ട് പുള്ളി ചെയ്തത്, നല്ല രീതിയിൽ പുള്ളി അത് സംസാരിച്ചിട്ടുണ്ട്. അതിൽ പുള്ളി കിക്കിനൊക്കെ, അതായത് മറ്റേ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മിറ്റിനൊക്കെ പുള്ളി അതിൽ എടുത്തിടുന്നുണ്ട്. അപ്പം ആ കമ്മിറ്റിക്ക് ഇതിൽ എത്രത്തോളം ഇൻവോൾവ്മെന്റ് ഉണ്ട് കാര്യങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അവർക്ക് ഒരു കാര്യം പറയാം, അതായത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഏത് ഇൻഫ്ലുവൻസർ ചെയ്ത് കഴിഞ്ഞാലും അതിൽ, അതായത് അതിൽ അംഗങ്ങളായിട്ടുള്ള ആര് ചെയ്ത് കഴിഞ്ഞാലും അതിൽ അവർ സപ്പോർട്ട് ചെയ്യില്ല, അതല്ലെങ്കിൽ അതിൻ്റെ ഒതൻറ്റിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാണ്ട് ചെയ്യരുതെന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് അവർ ഇന്നലെ ഇട്ടിട്ടുമുണ്ട്. അത് അവരെ സൈഡും ചെയ്ത നല്ല കാര്യം. അറ്റ്ലീസ്റ്റ് അവരുടെ മെമ്പേഴ്സായിട്ടുള്ള ആൾക്കാർക്കെങ്കിലും അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൽ മെമ്പേഴ്സ് അല്ലാത്ത ആൾക്കാർക്ക് ഓരോരുത്തരുടെ ഇഷ്ട താല്പര്യം, സ്വന്തം താല്പര്യം. അപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ വീഡിയോ ഇടണം, എന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി ആരെങ്കിലും അവർക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെടും. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ എന്താ പറയുക, പാൻ പരാഗിൻ്റെയും കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും സിഗരറ്റിൻ്റെയും ഒക്കെ പരസ്യങ്ങളുണ്ട്. പരസ്യത്തിൽ വന്ന് അഭിനയിക്കുന്നൊക്കെ വലിയ വലിയ കൊമ്പത്തുള്ള സെലിബ്രിറ്റീസാണ്. ഇവരാരും ട്വൻറ്റി ഫോർ ഹവേഴ്സ് ഒന്നും കഴിച്ചുകൊണ്ടിരിക്കില്ല. അവർ മറ്റേ ഒരു ഒരു പൊടിയുണ്ടല്ലോ, അതിങ്ങനെ വായിലിട്ടിങ്ങനെ അവരിങ്ങനെ സുഖം കൊണ്ട് ജീവിക്കുന്ന, അവരങ്ങനെ ജീവിക്കുന്ന ആളുകളല്ല. അത് നമുക്കറിയാം. ഈ കഴിക്കുന്ന സാധനങ്ങൾ, ഈ വാങ്ങുന്ന സാധനങ്ങളൊക്കെ മോശം സാധനങ്ങളാണ്, എങ്കിലും നമ്മൾ അതിൻ്റെ പരസ്യം കാണും. ഏഹ് അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ തട്ടിപ്പും. ഇത് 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 കറക്റ്റ് അല്ലാതല്ലാതെ ഈ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. എന്നാലും പൈസ കിട്ടുമ്പോൾ നമ്മൾ പരസ്യം ചെയ്യുന്നു. അതിനെതിരെ ആരെങ്കിലും ഡിസ്ക്ലൈമറും കാര്യങ്ങളൊന്നും വെക്കാണ്ട് ഒരു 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 അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു നിയമത്തിലൂടെ അല്ലാണ്ട് നിങ്ങളത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കാനുള്ള വകുപ്പുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതില്ലായ്മൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യുമ്പോൾ ചിന്തിച്ചിട്ടേ ചെയ്യാവൂ. അതല്ലാണ്ട് വെറുതെ ചാടിക്കേറി വിവരവും ബോധവും ബുദ്ധിയുള്ള നമ്മുടെ മലയാളികൾ ഇമാതിരി കോപ്രായങ്ങൾ കാണിക്കാണ്ടിരിക്കും. ഇനിയെങ്കിലും മനസ്സിലാക്കി ninety nine point nine percentage അല്ലെങ്കിൽ സെവൻ പെർസെൻറ്റേജും ഇത്തരത്തിലുള്ള പണം ഇരട്ടിപ്പ് തട്ടിപ്പ് മാത്രമാണ്. പണം ഇരട്ടിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു തട്ടിപ്പാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ചിന്തിക്കേണ്ട. നിങ്ങൾ വേറെ എൻ്റെ പ്രബുദ്ധ മലയാളികളെ, നിങ്ങളെ ഉയർന്ന ചിന്താഗതിയും മൂഞ്ചിയ ജീവിതവും കൊണ്ടാണ് നിങ്ങളിങ്ങനെ ചിന്തിച്ച് അതിൻ്റെ പിന്നാലെ പോകുന്നത്. അത് ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും നല്ല മുട്ടം പണി കിട്ടിയിട്ടുമുണ്ട്.